അൺപേരായിട്ട് എനിക്ക് തോന്നിയില്ല കാരണം ജനങ്ങളുടെ ഒന്നും ഇല്ല കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരം എന്റെ ഓവർ കോൺഫിഡൻസ് ഇറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു അതാത് കേന്നു അത മാത്ര അല്ല ഇപ്പൊ ഇതില്ലാത്തേ മൊത്തം പുറത്ത് ജാസ്മിൻ വിഷയമാണ് ശരിക്കും നിങ്ങൾ നമ്മൾ എന്തായിരുന്നു അത് അതേ കാര്യങ്ങളാണ് ായിട്ട് എല്ലാവർക്കും ഞാൻ ഒന്ന് വീട്ടിൽ ചെന്നെക്ട് എടുത്ത് എല്ലാവരും സംസാരിക്കാൻ പറ്റും പറഞ്ഞിട്ട് ബായി പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല കാരണം അത് ഞാൻ ഓൾറെഡി എന്താ പറയുക ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് എന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത് ഞാൻ എല്ലാവരും പറയണമെന്നു ആഗ്രഹിച്ചിട്ടല്ല പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമാവല്ലോ എന്ന് വെച്ചിട്ട് ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞതാണ് ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലാതെ അറിയാ നിങ്ങൾ തമ്മിലുള്ള ഈ ശരിക്കും അല്ല ഒരിക്കലും